Knowledge Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലായിട്ട് പഠിച്ച് അവസാനിപ്പിച്ചത് INDIAN EVIDENCE ACT ആണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുണ്ടായിരുന്ന നമ്മൾ എടുത്ത ക്ലാസ്സിലുള്ള എവിഡൻസ് ആക്ടിനെ കുറിച്ചുള്ള ചെറിയൊരു മോഡൽ എക്സാം ആണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് പതിനഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ പറയുന്ന മോഡൽ എക്സാംസിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പതിനഞ്ച് ചോദ്യത്തിനകത്ത് നിന്ന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ള കാര്യം വ്യക്തമായി കാൽക്കുലേറ്റ് ചെയ്ത് കൃത്യമായി കമന്റ് ബോക്സിൽ എന്ത് ചെയ്യുക, കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ Knowledge Factory P S C എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പി എസ് സി ക്ലാസ്സുകൾക്കും വീഡിയോസിനും വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വീഡിയോസ് വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് തന്നെ കടക്കാം. ഒന്നാമത്തെ ചോദ്യം, INDIAN EVIDENCE ACT നിലവിൽ വന്നത് എന്നാണ്? INDIAN EVIDENCE ACT നിലവിൽ വന്നത് എന്നെന്നാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം. അപ്പൊ നിങ്ങൾക്ക് അഞ്ച് സെക്കൻഡ് സമയം, ഉത്തരം പെട്ടെന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോ ഉത്തരം കണ്ടുപിടിച്ചു, ഓക്കെ ആണെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഒന്നാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം ഓപ്ഷൻ ബി എഴുതിയവർക്ക് ഉത്തരം വരുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് സെപ്റ്റംബർ ഒന്നിനാണ് എന്ത് ചെയ്യുന്നത്, INDIAN EVIDENCE ACT നിലവിൽ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് സെപ്റ്റംബർ ഒന്നിനാണ്. ഓക്കെ, അപ്പൊ നമുക്കടുത്ത രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ ഭാഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ എത്ര പാർട്ടുകൾ ഉണ്ടെന്നാണ് നമ്മുടെ രണ്ടാമത്തെ ചോദ്യം. സിമ്പിൾ ആണ് അല്ലെ? പറഞ്ഞേ, ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ ഭാഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഓക്കെ, ഉത്തരം കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഓപ്ഷൻ ഇ, ഇതില് ഇ എന്നാണ് കൊടുത്തിട്ടുള്ളത്, മൂന്നാണ് ഉത്തരം വരേണ്ടത് കേട്ടോ. ഓപ്ഷൻ മൂന്ന് എഴുതിയവർക്ക് ശരി ഉത്തരം. മൂന്ന് ഭാഗങ്ങളാണ് നമ്മൾ പഠിച്ചതാണ്. നമ്മുടെ ഇന്ത്യൻ എവിഡൻസ് ആക്ടില് മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത് അല്ലെ. അടുത്ത മൂന്നാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ സെക്ഷൻ നാൽപ്പത്തി അഞ്ച് എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു? ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ സെക്ഷൻ നാൽപ്പത്തി അഞ്ച് എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു എന്നാണ് നമ്മുടെ മൂന്നാമത്തെ ചോദ്യം. ആകെ നമുക്ക് കുറച്ച് സെക്ഷൻസേ പഠിക്കാനുള്ളൂ. അതിൽ തന്നെ ഈ പറയുന്ന സെക്ഷൻ നാൽപ്പത്തി അഞ്ച് എന്താണ് പ്രതിപാദിക്കുന്നത്? ഉത്തരം കിട്ടിയോ? ഉത്തരം കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഓപ്ഷൻ എ എഴുതിയവർക്ക് ശരി ഉത്തരം വിദഗ്ധരുടെ അഭിപ്രായങ്ങളാണ് അല്ലെ. ഒപ്പീനിയൻ ഓഫ് എക്സ്പെർട്ട് അല്ലെങ്കിൽ എക്സ്പെർട്ടൈസ് ഒപ്പീനിയൻ എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചതാണ്. വിദഗ്ധരുടെ അഭിപ്രായത്തെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത് സെക്ഷൻ നാൽപ്പത്തി അഞ്ചില് പ്രതിപാദിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ W C P O women civil police ഓഫീസറിന്റെയും സിവിൽ പോലീസ് ഓഫീസറിന്റെയും ക്ലാസ്സുകൾ ഇപ്പോൾ നമ്മുടെ കോഴ്സ് രൂപത്തിൽ എടുത്തു വരുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് അതിനുള്ള അവസരമുണ്ട്. അഞ്ഞൂറ് രൂപയാണ് പേയ്മെന്റ് ഫീ. അപ്പോൾ പേയ്മെന്റ് നിങ്ങൾ ചെയ്യേണ്ട നമ്പറാണ് താഴെ കൊടുത്തിട്ടുള്ളത്, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിലേക്ക് പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചു തരിക.
അപ്പോൾ നിങ്ങളെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ഈ പറയുന്ന ടെലഗ്രാം ഗ്രൂപ്പിനകത്ത് നിങ്ങൾക്ക് നമ്മുടെ വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സുകളുടെ എല്ലാ നോട്ട്സും മെറ്റീരിയൽസും അതുപോലെ തന്നെ വീക്കിലി ഉള്ള മോഡൽ എക്സാംസും മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പഠിച്ച് കൂടെ വരിക. അപ്പോൾ നമുക്ക് എന്തായാലും സി പി ഒക്ക് നല്ല മാർക്ക് വാങ്ങിച്ച് റാങ്കിലും മുന്നോട്ട് വരാം കേട്ടോ. അപ്പോൾ C P O W C P O പരീക്ഷ എഴുതുന്നവർ കൃത്യമായി കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നാലാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ എവിഡൻസ് ആക്ടിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഇന്ത്യൻ എവിഡൻസ് ആക്ടിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഇവിടെ നാല് പേരുടെ പേര് കൊടുത്തിട്ടുണ്ട്. ആരാണ് ഇന്ത്യൻ എവിഡൻസ് ആക്ടിന്റെ ഉപജ്ഞാതാവ് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ നമ്മൾ പഠിച്ചതാണ് ജെയിംസ് ഫിറ്റ്സ് ജെയിംസ് സ്റ്റീഫൻ ആണ് അല്ലെ? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. ജെയിംസ് സ്റ്റീഫൻ അല്ലെങ്കിൽ ജെയിംസ് ഫിറ്റ്സ് ജെയിംസ് സ്റ്റീഫൻ എന്നാണ് അദ്ദേഹത്തിന്റെ ഫുൾ നെയിം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത നമ്മളത് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. എവിഡൻസ് എന്ന പദം രൂപം പ്രാപിച്ചത് ഏത് ഭാഷയിൽ നിന്നാണ്? അപ്പൊ ഞാൻ പറഞ്ഞു എവിഡൻസ് എന്ന് പറയുന്ന രൂപം അല്ലെങ്കിൽ എവിഡൻസ് എന്ന് പറയുന്ന പദം രൂപം പ്രാപിച്ചത് എവിഡേര എന്ന് പറയുന്ന ഒരു വാക്കിൽ നിന്നാണ്. ഈ പറയുന്ന എവിഡേര എന്ന് പറയുന്നത് ഏത് ഭാഷയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞതെന്നാണ് നമ്മുടെ ചോദ്യം. Greek, English, Latin, Russian. പറഞ്ഞേ, പഠിച്ചതാണ്, പഠിച്ചുറപ്പിച്ചതാണ്. ഓപ്ഷൻ ഓപ്ഷൻ മൂന്നാമത്തേതാണ് ശരിയായിട്ട് വരുന്നത്, ലാറ്റിൻ ആണ് കേട്ടോ. ഇതിൽ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കുന്നുണ്ട്, അത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട, നിങ്ങൾ ആ ഉത്തരങ്ങൾ മാത്രം നോക്കിയാൽ മതിയാവും. ഓക്കെ, അപ്പൊ ലാറ്റിൻ ആണ് അതിന്റെ ഉത്തരം വരുന്നത്. അപ്പൊ എവിഡൻസ് എന്ന് പറയുന്ന പദം രൂപം പ്രാപിച്ചത് ഏത് ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇന്ത്യൻ EVIDENCE ACT പ്രകാരം എത്ര തരം തെളിവുകളുണ്ട്? നമ്മൾ എത്ര തരം തെളിവുകളെന്ന് പഠിച്ചു, എന്നിട്ട് ഓരോ തെളിവിനെയും കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതാണ്. അപ്പൊ INDIAN EVIDENCE ACT പ്രകാരം എത്ര തരം തെളിവുകളാണ് നമുക്കുള്ളത്? ഉത്തരം കിട്ടിയല്ലോ, ഓപ്ഷൻ സി എഴുതിയവർക്ക് ശരി ഉത്തരം ഒൻപത് തരമാണ് അല്ലെ. അപ്പൊ INDIAN EVIDENCE ACT പ്രകാരം നമുക്ക് ഒൻപത് തരത്തിലുള്ള തെളിവുകളാണ് ഉള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കോടതിയിൽ മജിസ്ട്രേറ്റിനോ ജഡ്ജിക്കോ നേരിട്ട് മനസ്സിലാകുന്ന തരത്തിൽ കൊടുക്കുന്ന തെളിവിന്റെ പേരെന്താണ്? കോടതിയിലെ മജിസ്ട്രേറ്റിനോ ജഡ്ജിക്കോ നേരിട്ട് മനസ്സിലാകുന്ന തരത്തിൽ കൊടുക്കുന്ന തെളിവുകളെ പറയുന്ന പേരെന്തെന്നാണ് നമ്മുടെ ഏഴാമത്തെ ചോദ്യം. അപ്പൊ നേരിട്ട് മനസ്സിലാക്കുന്ന തെളിവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ എന്ത് പറയുമെന്നാണ് പഠിച്ചത്? ഓർമ്മയുണ്ടോ? നേരിട്ട് കോടതിയിലോ ജഡ്ജിക്കോ മനസ്സിലാവുന്ന തരത്തിലുള്ള തെളിവുകളെ നമ്മൾ എന്ത് തെളിവെന്ന് പറഞ്ഞ് പേരിട്ട് വിളിക്കും? ഓർമ്മയുണ്ടല്ലോ? ഓപ്ഷൻ ഓപ്ഷൻ എ എഴുതിയവർക്ക് ശരി ഉത്തരം റിയൽ എവിഡൻസ് ആണ് അല്ലെ? റിയൽ എവിഡൻസ് ആണ്, ശരിയാണ്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ ആകെ എത്ര അധ്യായങ്ങളുണ്ട്? ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ ആകെ എത്ര അധ്യായങ്ങളുണ്ട്, ചാപ്റ്ററുകൾ ഉണ്ടെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരം കിട്ടിയോ? ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ എത്ര ചാപ്റ്ററുകളാണ് നമുക്കുള്ളത്? ഉത്തരം വന്നിട്ട് ഓപ്ഷൻ ഡി ആണ് അല്ലെ? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. പതിനൊന്ന് അധ്യായങ്ങളാണ് അല്ലെ? ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ ആകെ അധ്യായങ്ങളുടെ എണ്ണം പതിനൊന്നാണ്. ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം ഒൻപതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന ഏതാണ്? താഴെ തന്നിട്ടുള്ളവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന ഏതാണ്? സാക്ഷിയായി പരിഗണിക്കാൻ കഴിയാത്തവരുടെ മൊഴിയുടെ പ്രസക്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് അൻപത്തിരണ്ടാം വകുപ്പാണെന്ന് പറയുന്നുണ്ട്.
ഒരു മജിസ്ട്രേറ്റിനോ ജഡ്ജിക്കോ അല്ലെങ്കിൽ ഒരു മജിസ്ട്രേറ്റിനോ ഡോക്ടർക്കോ പോലീസ് ഓഫീസർക്കോ മരണമൊഴി രേഖപ്പെടുത്താമെന്ന് പറയുന്നുണ്ട്. ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ എല്ലാവിധ ജുഡീഷ്യൽ നടപടികൾക്കും വിധേയമാണെന്ന് പറയുന്നുണ്ട്. ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ ഭാഗങ്ങളുടെ എണ്ണം മൂന്നാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന നാല് ഓപ്ഷൻസിനകത്തിൽ നിന്ന് തെറ്റായ ഓപ്ഷൻ ഏത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം കിട്ടിയോ? എന്താണ്? നമുക്കറിയാം ഓപ്ഷൻ എ ആണ് ഇതിനകത്ത് തെറ്റായിട്ട് വരുന്നത് അല്ലേ? സാക്ഷിയായി പരിഗണിക്കാൻ കഴിയാത്തവരുടെ മൊഴിയുടെ പ്രസക്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പെന്ന് പറയുന്ന അൻപത്തിരണ്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ് ഇതിനകത്ത് തെറ്റായിട്ട് വരുന്നത്. ബാക്കി കൊടുത്തിട്ടുള്ള എല്ലാ ഓപ്ഷൻസും എന്ത് തന്നെയാണ്? ശരിയാണ്. ഒരു മജിസ്ട്രേറ്റിനോ ഡോക്ടർക്കോ പോലീസ് ഓഫീസർക്കോ മരണമൊഴി രേഖപ്പെടുത്താം, ശരിയാണ്. ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ എല്ലാ ഇന്ത്യൻ EVIDENCE ACT എല്ലാവിധ ജുഡീഷ്യൽ നടപടികൾക്കും വിധേയമാണ്, ശരിയാണ്. ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ ഭാഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് മൂന്നാണെന്ന് പറയുന്നുണ്ട്, അതും ശരി തന്നെയാണ് അല്ലെ? നമുക്കിതിനകത്ത് ഒന്നാമത്തെ ഓപ്ഷനകത്ത് പറയുന്നത് എന്താണ്? അൻപത്തിരണ്ട് എന്ന് പറയുന്ന സെക്ഷൻ ആണ് അല്ലെ? അൻപത്തിരണ്ട് എന്ന് പറയുന്ന ഒരു സെക്ഷൻ നമുക്ക് ഇതിനകത്ത് പഠിക്കാനായിട്ടില്ല, അതാണ് നിങ്ങൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ടത്. നമുക്കിതിലാകെ പഠിക്കാനുള്ള സെക്ഷൻസ് ഏതൊക്കെയാണ്? ഒന്ന്, ഇരുപത്തിയേഴ്, മുപ്പത്തിനാല്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തഞ്ച് അല്ലെ? ഒന്ന്, ഇരുപത്തിയേഴ്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തിയഞ്ച് എന്നീ സെക്ഷൻസ് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അതിൽ തന്നെ ഒന്നാമത്തെ സെക്ഷൻ പറയുന്നത് എന്താണ്? Short title, extent and commencement, അല്ലാന്നുണ്ടെങ്കിൽ ചുരുക്കപ്പേര്, വ്യാപ്തി, പ്രാരംഭം. പിന്നെ പറഞ്ഞത് സെക്ഷൻ ഇരുപത്തിയേഴ്. ഇരുപത്തിയേഴിൽ എന്താണ് പറയുന്നത്? കുറ്റാരോപിതന്റെ പക്കലിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ തെളിയിക്കണമെന്നാണ് എന്ത് ചെയ്യുന്നത്? സെക്ഷൻ ഇരുപത്തിയേഴിൽ പറയുന്നത് എന്താണ്? കുറ്റാരോപിതന്റെ പക്കലിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ തെളിയിച്ചിരിക്കണമെന്നാണ് സെക്ഷൻ ഇരുപത്തിയേഴിൽ പറയുന്നത്. പിന്നെ നമ്മൾ പഠിച്ചത് എന്താണ്? ഒന്ന്, ഇരുപത്തിയേഴ്, മുപ്പത്തിരണ്ട് അല്ലെ? മുപ്പത്തിരണ്ടിൽ പറയുന്നത് എന്താണ്? മരണപ്പെട്ടതോ കാണാതായതോ ആയ വ്യക്തികളുടെ മൊഴി രേഖപ്പെടുത്തുന്നതിന്റെ വ്യാപ്തിയെക്കുറിച്ചാണ് എന്ത് ചെയ്യുന്നത് സെക്ഷൻ മുപ്പത്തിരണ്ടിൽ പറയുന്നത് എന്നാണ്. മരണപ്പെട്ടതോ കാണാതായതോ ആയിട്ടുള്ള വ്യക്തികളുടെ മൊഴി രേഖപ്പെടുത്തുന്നത് അതിന്റെ വ്യാപ്തിയെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത് സെക്ഷൻ മുപ്പത്തിരണ്ടിൽ പറയുന്നത്. പിന്നെ പറഞ്ഞ നമ്മൾ എന്താണ്? സെക്ഷൻ നാൽപ്പത്തി അഞ്ചാണ്. നാൽപ്പത്തി അഞ്ചിൽ പറയുന്നത് എന്താണ്? എക്സ്പെർട്ടൈസ് ഒപ്പീനിയൻ അല്ല എന്നുണ്ടെങ്കിൽ വിദഗ്ധരുടെ അഭിപ്രായത്തെക്കുറിച്ച് സെക്ഷൻ നാൽപ്പത്തി അഞ്ചിലാണ് നമ്മൾ പ്രതിപാദിച്ചത്. അപ്പൊ ഇത്രയും സെക്ഷൻസ് മാത്രമേ നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ ഈ പറയുന്ന എവിഡൻസ് ആക്ടിനകത്ത് നമുക്ക് പഠിക്കേണ്ടതായിട്ട് ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത് പത്താമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ലിസ്റ്റ് എവിഡൻസ് എന്താണ്? ലിസ്റ്റ് എവിഡൻസ് എന്നറിയപ്പെടുന്നത് ഈ പറയുന്നതിൽ ഏത് എവിഡൻസ് ആണ്? എന്താണ് ലിസ്റ്റ് എവിഡൻസ് എന്ന് അല്ലെങ്കിൽ ലീസ്റ്റ് എവിഡൻസ് എന്ന് പറയുന്നത് ഏത് എവിഡൻസിനെ എന്നാണ് നമ്മുടെ ചോദ്യം കേട്ടോ. പത്താമത്തെ ചോദ്യം. ഇത് ഞാൻ പഠിപ്പിച്ചതിന്റെ ഇടയിൽ പറഞ്ഞത് പോയൊരു പോയിന്റ് ആണ്. ലീസ്റ്റ് എവിഡൻസ് എന്നറിയപ്പെടുന്നത് ഏത് എവിഡൻസ് ആണ് എന്നാണ് നമ്മുടെ പത്താമത്തെ ചോദ്യം. ഉത്തരം കിട്ടിയോ? കിട്ടിയല്ലോ. ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലെ? പ്രൈമറി എവിഡൻസിനെയാണ് നമ്മൾ ലീസ്റ്റ് എവിഡൻസ് എന്നറിയപ്പെടുന്നത്. ഏത് എവിഡൻസിനെയാണ്? പ്രൈമറി എവിഡൻസിനെയാണ് നമ്മൾ ലീസ്റ്റ് എവിഡൻസ് എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് സെക്കൻഡറി എവിഡൻസിൽ ഉൾപ്പെടാത്തത് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് സെക്കൻഡറി എവിഡൻസിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് നമ്മുടെ പതിനൊന്നാമത്തെ ചോദ്യം. തെളിവ് നിയമപ്രകാരം സർട്ടിഫൈഡ് ചെയ്ത കോപ്പികളാണോ? ഒരാൾ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടത് മറ്റൊരാൾ പറയുന്നതാണോ? ഡോക്യുമെന്റുകളുടെ കൗണ്ടർ ഫോയിലുകളാണോ? ഒറിജിനലിൽ നിന്നെടുത്ത ഫോട്ടോയാണോ? ഇതിലേതിനെയാണ് നമ്മൾ സെക്കൻഡറി എവിഡൻസിനകത്ത് ഉൾപ്പെടാ ഉൾപ്പെടുത്താത്തത്? കിട്ടിയോ?
ഈ പറയുന്നവയിൽ നിന്ന് തെളിവുകൾ അല്ലെങ്കിൽ എന്താണ് തെളിവ് നിയമപ്രകാരം സർട്ടിഫൈ ചെയ്ത കോപ്പികൾ, ഒറിജിനലിൽ നിന്നെടുത്ത ഫോട്ടോകൾ, ഡോക്യുമെന്റുകളുടെ കൗണ്ടർ ഫോയിലുകൾ, ഇതൊക്കെ എന്ത് തന്നെയാണ്? സെക്കൻഡറി എവിഡൻസ് ആണ്. പക്ഷെ ഒരാൾ പറഞ്ഞു കേട്ടതിനെ കുറിച്ച് മറ്റൊരാൾ പറയുന്ന സംഭവത്തെക്കുറിച്ച് ഒരിക്കലും നമുക്ക് അതിനെ സെക്കൻഡറി എവിഡൻസ് ആയിട്ട് പറയാനായിട്ട് കഴിയത്തില്ല അല്ലേ? അപ്പൊ ഈ പറയുന്ന മൂന്നും സെക്കൻഡറി എവിഡൻസ് ആണ്. രണ്ടാമത്തെ എന്തല്ല? സെക്കൻഡറി എവിഡൻസ് അല്ല. ഓക്കെ, നമുക്ക് അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ എവിഡൻസ് രൂപം കൊണ്ടപ്പോൾ ഉണ്ടായിരുന്ന വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? INDIAN EVIDENCE ACT രൂപം കൊണ്ട സമയത്ത് ഉണ്ടായിരുന്ന വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? പന്ത്രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം അറിയാമോ? INDIAN EVIDENCE ACT രൂപം കൊണ്ടപ്പോൾ എത്ര വകുപ്പുകൾ ഉണ്ടായിരുന്നു? കിട്ടിയോ? നൂറ്റി അറുപത്തി ഏഴാണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, നൂറ്റി അറുപത്തി ഏഴാണ്. അപ്പൊ INDIAN EVIDENCE ACT രൂപം കൊണ്ടപ്പോൾ നമുക്ക് എത്ര വകുപ്പുകൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നൂറ്റി അറുപത്തി ഏഴ് വകുപ്പുകൾ ഉണ്ടായിരുന്നു. അടുത്ത ചോദ്യമാണ്, ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ ഭാഗങ്ങൾ എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു? ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ ഭാഗങ്ങൾ എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു എന്നാണ് നമ്മുടെ പതിമൂന്നാമത്തെ ചോദ്യം. ഉത്തരം കിട്ടിയോ? ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ ഭാഗങ്ങൾ എന്തിനെ കുറിച്ച് പറ എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു? സിമ്പിൾ ആയിട്ട് നമുക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയും. കാരണം എന്താണ്? വസ്തുക്കളുടെ പ്രസക്തിയെക്കുറിച്ചും തെളിവുകൾ ഹാജരാക്കുന്നതിലും ആക്കുന്നതും അതിന്റെ ഫലങ്ങളെക്കുറിച്ചും തെളിവുകളെ സംബന്ധിച്ചും ഒക്കെ എന്ത് തന്നെയാണ് ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ ഭാഗങ്ങൾ പറയുന്നതാണ് അല്ലെ? കാര്യം ഇന്ത്യൻ എവിഡൻസ് ആക്ടില് മൂന്ന് ഭാഗങ്ങളേ ഉള്ളൂ. ആ പറയുന്ന മൂന്ന് കാര്യങ്ങളും എന്തൊക്കെയാണ്? ഇതൊക്കെ തന്നെയാണ്: വസ്തുക്കളുടെ പ്രസക്തി, തെളിവുകൾ ഹാജരാക്കലും അതിന്റെ ഫലവും, തെളിവിനെ സംബന്ധിച്ച്. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഈ പറയുന്ന എവിഡൻസ് ആക്ടിൽ പ്രതിപാദിക്കുന്നത്. അടുത്ത ചോദ്യം പതിനാലാമത്തെ ചോദ്യമാണ്, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവരുടെ നേരെ നടത്തുന്ന കയ്യേറ്റം, കുറ്റകരമായ ബലപ്രയോഗം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന I P സിയുടെ സെക്ഷൻ എന്താണ്? ഈ ചോദ്യം നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി അവരുടെ നേരെ നടത്തുന്ന കയ്യേറ്റം, കുറ്റകരമായ ബലപ്രയോഗം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷൻ ചോദിച്ചാൽ ഏത് സെക്ഷൻ എന്ന് പറയും? കിട്ടിയോ? ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്. ഏതാണ് ഉത്തരം വരുന്നത്? ഓപ്ഷൻ എ എഴുതിയവർക്ക് ശരി ഉത്തരം ഇരുപത്തിയേഴാണ് കേട്ടോ. അപ്പോൾ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തണമെന്നോ അവരുടെ നേരെ നടത്തുന്ന കയ്യേറ്റം, കുറ്റകരമായ ബലപ്രയോഗം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡിലെ വകുപ്പ് ചോദിച്ചാൽ അത് സെക്ഷൻ ഇരുപത്തിയേഴാണെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. അടുത്ത ചോദ്യമാണ് നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പതിനഞ്ചാമത്തെ ചോദ്യം ഇതാണ്. മരണപ്പെട്ടതോ കാണാതായതോ ആയ വ്യക്തി നൽകിയ മൊഴികളുടെ വ്യാപ്തിയെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ സെക്ഷൻ ഏതാണ്? മരണപ്പെട്ടതോ കാണാതായതോ ആയ വ്യക്തി നൽകുന്ന മൊഴിയുടെ വ്യാപ്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ സെക്ഷൻ ഏത് എന്നാണ് നമ്മുടെ പതിനഞ്ചാമത്തെ അവസാനത്തെ ക്വസ്റ്റ്യൻ. ഉത്തരം വരുന്നത് ഏതാണ്? കിട്ടിയോ? ഉത്തരം കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഓപ്ഷൻ ഓപ്ഷൻ മൂന്നാമത്തേതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്, മുപ്പത്തിരണ്ടാണ് കേട്ടോ. അപ്പൊ മുപ്പത്തിരണ്ടാണ് അതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. മരണപ്പെട്ടതോ കാണാതായതോ ആയ വ്യക്തി നൽകിയ മൊഴികളുടെ വ്യാപ്തിയെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ സെക്ഷൻ ചോദിച്ചാൽ സെക്ഷൻ മുപ്പത്തി രണ്ടാണ്. അപ്പൊ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ പതിനഞ്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ പറയുന്ന പതിനഞ്ച് ചോദ്യത്തിനകത്തിൽ നിന്ന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വ്യക്തമായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ അത് നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ കണക്കിന് W C P O C P O കോഴ്സിലേക്ക് അല്ലെങ്കിൽ C P O പരീക്ഷ എഴുതാൻ പോകുന്നവർ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്പർ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തിരുന്നാൽ മാത്രം മതിയാവും നിങ്ങൾ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്കിനി C R P സിയിലെ മോക്ക് ടെസ്റ്റ് നാളെ ഉണ്ടാവും. നിങ്ങൾക്ക് നാളെ രാവിലെ C R P സിയിലെ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. മാർക്ക് കമന്റ് ചെയ്യാത്തവർ കൃത്യമായിട്ട് മാർക്ക് കമന്റ് ചെയ്യുക. കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാത്തവർ കോഴ്സിലേക്ക് കൂടി ജോയിൻ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.